Hello guys, welcome back to my channel Ahan vlogs. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എന്നുവെച്ചാൽ ന്യൂ ഇയർ പാർട്ടിയാണ്. അത് ഞങ്ങളെ എന്ന് വെച്ചാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കൊറോണ കാരണം അധികം സെലിബ്രേഷൻ ഇല്ല. അപ്പൊ പിന്നെ ഒരു കൂട്ടം പറയാണ്ട്, എന്റെ ചാനലിൽ നൂ നൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നു. അപ്പൊ അത് അല്ല സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ നമ്മുടെ പശു ഫാം ഇൻട്രൊഡ്യൂസിങ്ങില് മൂന്ന് കെ ആയിട്ടാ ഗൈസ് ആ വ്യൂസ്. അപ്പൊ അതിനെല്ലാവർക്കും നന്ദി. അപ്പൊ നമുക്ക് ന്യൂ ഇയർ പാർട്ടിയിലേക്ക് കടക്കാം.
എനിക്കൊന്നുണ്ടാ.
New Year party! Come on guys, New Year party! Yo, yo! Guys, നമ്മ ഗ്രിൽ ചിക്കൻ അടിക്കാണ് ഗൈസ്. സംഭവം സെറ്റ് ആയി വരാണ് ഗൈസ്. ഉണ്ടാക്കി കഴിയുമ്പോ ഗൈസ് സംഭവം ഉണ്ടാക്കി കഴിയാറായി ഗൈസ്. ഗൈസ് നമ്മ ബിരിയാണിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ഗ്രിൽ ചിക്കൻ. ഇനി ഇതൊക്കെ എന്റെ മോളെ നിരത്തി വെക്കും ഗൈസ്.
Guys, പൊളി guys.
Guys, പൊളിച്ചു ഗായ്സ്.
ഗൈസ് പൊളി ഗൈസ്.
എടാ ഇതിട് ഇട് ഇട് ഇടടാ ഇടടാ ധർമ്മോ.
ഗൈസ്, വൈറൽ വേണം ഗൈസ്.
ഗ്രിൽ ചിക്കൻ അടിച്ചു പോയി ഗൈസ്.
Guys,
grill chicken കഴിഞ്ഞു ഗൈസ്.
ഗൈസ്, എന്നാ പറ്റി ഗൈസ്?
ഒരു പീസ്.
ആ പീസ് First guys, ദേ ഗ്രില്ല്.
Guys.
ഗൈസ്, നിക്കട്ടെ ഗൈസ്.
മെല്ലെ ഇട് guys.
അതങ്ങ് come to guys.
guys, this is grill, guys.
Guys, guys,
Guys, come to guys.
Guys
Guys,
കമത്തങ്ങട്
guys grill chicken guys അല്ലാണ്ട് സെറ്റ് ആക്കി വെച്ചോളൂ
പോത്ത് guys.
വാരി അടിക്ക് ഗൈസ്.
റാൻസിന്റെ ഫോണോ?
മച്ചാന്റെ സീനായിട്ടാ.
എടാ പൊറോട്ട പൊറോട്ട എടുക്ക്, പൊറോട്ട.
മാറി മാറി മാറി.
ഗൈസ്.
എടാ പൊറോട്ട എടുക്ക്.
പൊറോട്ട ഇവിടെ കൊക്കോ കോള ഇരിക്കുന്നുണ്ട് ഗൈസ്.
ആ
റാൻസിന്റെ ഫോണോ?
എടാ, ഇതാ അവിടെ വെച്ചടാ.
എടാ എന്റെ ഫോൺ ഇരിക്കുന്നു.
ഗൈസ് ഇപ്പൊ സമയം പതിനൊന്ന് മണി ഗൈസ്, പതിനൊന്നേ കാലായി ഗൈസ്.
ഗായ്സ്, ഇതിടാണ് ഗായ്സ്.
അയ്യേ.
പറഞ്ഞായിരുന്നു ഗൈസ്.
പൊളിക്കും മച്ചാനെ.
അടുത്ത ഗ്രിൽ ചിക്കൻ ഇടുന്നു ഗൈസ്.
ആ, അത് വേണ്ട, കട്ട വേണ്ട.
ഇതേപോലെ തട്ട മച്ചാനെ. മച്ചാനെ കമുത്ത് മച്ചാനെ.
പൊറോട്ട പൊറോട്ട
എടാ പൊറോട്ട വന്നു.
പൊറോട്ട
വീഴുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്താ പറ്റി
പൊറോട്ട.
കേക്ക് മുറിക്കട്ടല്ല, ലാസ്റ്റ് മുറിക്കാനുള്ളതാ.
ഏയ് കൈ കൈ മാറ്റി ഇപ്പൊ വെട്ട് കിട്ടിയാനാട്ടോ.
ഗായ്സ്, വിരല് പോയി ഗായ്സ്.
ഗൈസ്? നമ്മുടെ ഗ്രിൽ ചിക്കൻ ബിരിയാണിയും പിന്നെ
ദേ ഇരിക്കുന്നു guys, guys, guys,
എടുത്തോണ്ട് പോയി.
guys, guys.
Sorry
ഇത് ഞാനിങ്ങ് എടുക്കുക ഗൈസ്.
ഇത് എനിക്ക് വേണം ഗൈസ്.
ഗൈസ്, ഇതൊക്കെ ധരിത്തി വെച്ചിട്ടിരിക്കാണ് പ്രേക്ഷകരെ.
പ്രേക്ഷകരെ, നിങ്ങളിത് കാണും.
കർത്താവ് പ്രേക്ഷകരെ,
പ്രേക്ഷകരെ, ഗൈസ് മതി. ഈ പ്രേക്ഷകരെ
എടാ ലക്ഷ്യം അവിടെ ഇരിക്കത്തെ.
എന്തെങ്കിലും പറയണം.
യൂട്യൂബേഴ്സ് ഗൈസ്, വെറുത്ത് ഗൈസ്.
അവിടെ പൊറോട്ട എടുക്കുകയാണ് ഗൈസ്.
എടാ, ക്ലാസ് ക്ലാസ്
നല്ല ചൂടൻ പൊറോട്ടയാണ്
ഗൈസ്, പൊറോട്ട
ക്ലാസ്
ഗൈസ്.
കുറച്ച് പൊറോട്ട വെച്ചത്.
അവിടെ ഉണ്ടാക്കാം. മറ്റേ പേപ്പർ
ഗൈസ്, നല്ല ചൂടൻ പൊറോട്ട ഇവിടെ നിരത്തി വെക്കാണ് ഗൈസ്. ഓ, കൊക്കോ കോള വീണു ഗൈസ്.
ഗൈസ്, ഒക്കെ
അതിട്ട
ആ, അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്, അങ്ങനെ
കേടാക്കി ഗൈസ്.
Guys, oh
വെക്ക്.
ഓ, ദുരന്തം.
sorry guys.
ശരണം ശരണം.
ഗൈസ്,
അങ്ങനെ കുറച്ച് കാശുള്ളതാണ് ഗൈസ്.
അവനൊരു ആർത്തി ഊത്തിട്ടാണ് ഗൈസ്.
നിക്കുന്ന സ്റ്റൈൽ കണ്ടോ ഗൈസ്?
അടാ, ചപ്പാത്തിയോ? ചപ്പാത്തി.
പൊറോട്ട ഞാൻ
അല്ല അല്ല, ചപ്പാത്തി സൈഡ് പൊറോട്ട.
ഏ, പൊറോട്ട ചാടി.
ഗൈസ്, ഇതായിട്ട് നമുക്കൊരു പടക്കം പൊട്ടിക്കാം ഗൈസ്.
പൊറോട്ട മാത്രം മതി.
ചപ്പാത്തി എന്റെ വീക്ക്നെസ് കളിയുന്നു.
പൊറോട്ട.
കൈ കഴുകിയാരെങ്കിലും?
ആരും
ഞാൻ കൈ
ഗൈസ്, നമ്മൾ അടുത്ത സെറ്റപ്പ് ആണ് ഗ്ലാസ്സിൽ
എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്?
എത്ര പേരുണ്ട് നമ്മള്?
കൊക്കോ കോള ഒഴിക്കൽ.
രണ്ട്, നാല്, ആറ്, എട്ട്, ഏ, പത്ത്, പതിനൊന്ന് പേര്.
അപ്പൊ നമ്മ നിരത്തി വെച്ച് കൊക്കോ കോള ഒഴിക്കണം ഗൈസ്. ഇതാണ് നമ്മുടെ ഗ്രില്ല് ചിക്കൻ ഫുള്ള് സെറ്റ് ആയി. ഇനി നമുക്ക് കഴിച്ചാ മതി.
കളറ് കളറ് സാധനം
അവിടെ കളറൊക്കെ വരുന്നുണ്ട് ഗൈസ്.
നിക്കടാ, നിക്കടാ.
റക്സി സെൻഡ് ചെയ്തിടും.
ചങ്കലിക്കിടട്ടെ.
ഗോയ്സ് ഗോയ്സ് ഗോയ്സ്.
ഗൈസ്, ഇത് കൊക്കോകോള, അവിടെ ഗ്രിൽ ചിക്കൻ, ബിരിയാണി, പൊറോട്ട. അപ്പൊ നമുക്കത് കഴിക്കാം ഗൈസ്. ഇവിടെ യുദ്ധം തുടങ്ങി ഗൈസ്.
ആയ്.
യുദ്ധം തുടങ്ങാൻ പോവുകയാണ് ഗൈസ്.
ആ
ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം.
തല കാണാനില്ലടാ.
പോലെ പൊളി സാധനം.
എല്ലാം കൂട്ടോ.
നീ തിന്നണ്ടാ.
എന്താ ഇങ്ങനെ കളിക്കണേ?
ഗൈസ്, ഞങ്ങൾ കഴിക്കാം ഗൈസ്.
അപ്പുറത്താ സ്ഥലമില്ല, അപ്പുറത്താ.
അതൊക്കെ വേണം.
അവിടെ വയ്ക്കാണ്.
എന്റെ മോൻ വിഷയം.
ഏയ്, വേറെ ഒഴിക്കരുത്.
ആടാ, മതി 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 മതി. പൊറോട്ട പഠിക്കണത്.
നിക്ക് നിക്ക്, ഈ അരുത്ത് പൊറോട്ട കൂടെ ഒരു സെറ്റ്.
പൊറോട്ട കൂടെ എടാ, കയ്യിലെടുക്കാം. പൊറോട്ട കൂടെ വയ്ക്കട്ടെ. ഇവിടെ വെച്ചോടാ, ഇവിടെ.
അമ്മ.
സദ്യ അടിപൊളിയാണ്.
മാട്ടനെ
അല്ലേ? കഴിച്ചോ?
ജോലി ജോലി എടുത്തു കൊടുക്കാൻ അവസാനം ഇല്ലാന്ന്.
It's a നാട്ടൻ വൈബ്
ഗൈസ്, പാടില്ലേട്ടാ.
ഗൈസ്. ഇതാണ് ഇവിടുത്തെ തീറ്റ മത്സരം.
അത് അപ്ലോഡായി കഴിഞ്ഞാ
ഫ്രഷ് തമാശ ഫ്രം ചളി.
ഏറ്റവും കൂടുതൽ തിന്നത് Ahan ടെക്കീസ് ആണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് തീരണ്ടാക്കാലം മുമ്പുള്ള കോമഡി വഴിച്ച തമാശ.
എന്റെ പൊന്നെ, എടാ നാളെ, എടാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അവാർഡ് വരിക.
ഗൈസ്, അത്രേ ഉള്ളൂ. ആ, മതി.
ഇടിച്ചോ, ഇടിച്ചോ.
എല്ലാരും ചാടിയേ, ഒന്ന് ചാടിയേ.
ഒരു സവോള ചാഞ്ചല വിഷമാറി വിശക്കും
ഞാൻ ഷോൾഡർ ഇല്ല.
വിശക്കുന്നു.
ഗൈസ്, ഫുള്ള് യുദ്ധം കഴിഞ്ഞു ഇങ്ങനെയാണ് ഗൈസ്. ഗൈസ്, അപ്പൊ പടക്കം പൊട്ടിക്കാൻ പോണ ഗൈസ്.
അതിന്റെ പൊട്ടിക്കണേ.
കയ്യിൽ.